ഹലോ കൂട്ടുകാരെ, Nammaveedu പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ റെസിഡൻസിൻ്റെ pothuyogavum അതിനോടനുബന്ധിച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ പൊതുയോഗം എന്ന് പറയുമ്പോൾ 3 വർഷമായിട്ട് നിൽക്കുന്ന പാനലിനെ മാറ്റി എന്നുള്ളതല്ല, പിന്നെ നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായത്തോടു കൂടി വേറൊരു പാനൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് പൊതുയോഗത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ 3 വർഷം കൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ഈ നമ്മുടെ PKRA residence association വഴി ചെയ്തു തരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസിഡൻറ്റിനും അതിൻ്റെ സെക്രട്ടറിക്കും അതുമായി നിന്ന് പ്രവർത്തിച്ചു വരുന്ന എല്ലാ പ്രവർത്തകർക്കും ആദ്യമേ നമ്മൾ നന്ദി പറയേണ്ടതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന റെസിഡൻസി നമുക്കൊന്നും അങ്ങനെ വലിയ ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. വല്ല പേപ്പർ വർക്കിനൊക്കെ ചെന്നാൽ ഓക്കെ, അല്ലാതെ നമുക്ക് വലിയ കാര്യങ്ങൾക്കൊന്നും. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്നവർ അങ്ങനെയല്ല. നമ്മുടെ എന്താവശ്യത്തിനും വിളിച്ചാൽ വീട്ടാവശ്യത്തിനായാലും പുറത്താവശ്യത്തിനായാലും എല്ലാ കാര്യങ്ങളും നല്ല ചുണ ചുറുചുറുക്കോടു കൂടി ഇത് ഏറ്റു ചെയ്യുന്നുണ്ട് എല്ലാവരും. എന്നാൽ നല്ല നിലയിൽ VSSC scientist ഒക്കെ ഉൾപ്പെട്ട ഒരു നല്ല പാനലാണ്. അപ്പോൾ നമുക്കെന്തായാലും കാലാവധി തീരുമ്പോൾ എല്ലാവരെയും മാറ്റണമല്ലോ, മാറ്റി ഒരു ഒന്നേന്ന് സെറ്റാക്കണ്ടേ. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് ഒരു റീഫിറ്റിങ്ങിന് വേണ്ടി ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് അത് തന്നെ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പൊതുജന നമ്മുടെ എല്ലാവരുടെയും ഇടയിലേക്ക് ചർച്ചയ്ക്ക് വെച്ചു. ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വന്നത് അനുസരിച്ച് കുറച്ചധികം കൂടുതൽ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെയൊക്കെ എടുത്തു. അതിൽ ഞാനും ഉണ്ട്, ഒരു മെമ്പറാണ്, ഞാനും എക്സിക്യൂട്ടീവ് മെമ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഭരണം കുറച്ചും കൂടി നല്ലതാക്കണം. ഇപ്പോൾ അതിവിപുലമായി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എങ്കിലും എന്നൊക്കെയാണ് പറയുന്നത്. അറിവിൻ നിറവെന്നൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒത്തിരി ഒത്തിരി പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഇവിടെ ക്ഷേത്രത്തിൻ്റേതായിട്ടുള്ള ഒരു ഹാളുണ്ട്, അവിടെ വെച്ചാണ് ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഇവരെല്ലാം തന്നെ നല്ല പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ നല്ല ടൂറ് പോയി ഞങ്ങൾ ഒരു 3 ടൂറോളം അവർ വെച്ചു. ആദ്യത്തെ ടൂറിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും ടൂറുകളിൽ ഞാനും കൂടി പങ്കെടുത്തു. നല്ല സൂപ്പറായിരുന്നു, അടിപൊളി ടൂറൊക്കെ ആയിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഇനിയും അതിനേക്കാളേറെ മെച്ചത്തോടെ പ്രവർത്തിക്കാം എന്നുള്ള ഒരു തീരുമാനം ഒക്കെ വന്നു. വീണ്ടും ഭാരവാഹികളെയൊക്കെ തിരഞ്ഞെടുത്തു. പഴയ പാനലിൽ നിന്ന് തന്നെയാണ് കൂടുതലും എടുത്തത്. അത് തന്നെയാണ് ഞങ്ങൾക്കും ഇഷ്ടം. പ്രസിഡൻറ്റിനെയും സെക്രട്ടറിയെയും ഖജാൻജിയെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ഒക്കെയും തിരഞ്ഞെടുത്തു. അത് കഴിഞ്ഞ് നടന്ന എന്താ ക്യാമ്പിൽ, മെഡിക്കൽ ക്യാമ്പിലാണെങ്കിൽ നല്ല മഴയായിരുന്നു. അതെടുത്ത് പറയേണ്ട കാര്യമായിരുന്നു കേട്ടോ. സൂപ്പർ മഴയായിരുന്നു. എന്നിട്ടും ഒത്തിരി അംഗങ്ങൾ ഈ പൊതുയോഗത്തിനും പങ്കെടുത്തു. നമ്മുടെ മെഡിക്കൽ ക്യാമ്പും ഉപയോഗം വരുത്തി അവരെല്ലാവരും തന്നെ. കണ്ണിനും ENTക്കും ചേർന്നുള്ള വിഭാഗമായിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാർ വന്നു. അവർക്കെല്ലാം തന്നെ നല്ല ഉപയോഗവും നല്ല മരുന്നുകളൊക്കെ ആവശ്യത്തിനുള്ള മരുന്നുകളൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ കുറച്ച് സാധനങ്ങളവിടെ വിൽക്കാനുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? തെർമോമീറ്റർ ഉണ്ടായിരുന്നു. പിന്നെ ഷുഗർ നോക്കുന്ന ഇതുണ്ടായിരുന്നു, BP നോക്കുന്നതുണ്ടായിരുന്നു. അതെല്ലാം തന്നെ നല്ല ഓഫറിൽ ഒക്കെ കൊടുത്തു. അതെല്ലാം ഇവർ കൊണ്ടുവന്നിരുന്നു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല രീതിയിൽ നല്ല ഒരു നിലവാരം പുലർത്തിയ കാര്യങ്ങളായിരുന്നു അവിടെ നടന്നത്. മഴയെ ഒന്നും തന്നെ അവഗണിക്കാതെ.